Hey guys, welcome back to another video. Ranjith here. So first of all, a very happy new year to everyone. ഈ ഒരു പുതുവർഷത്തിലെ നമ്മുടെ ആദ്യത്തെ വീഡിയോ ആണിത്. സോ ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അധികം പ്രതീക്ഷകളുടെ ഒരു വർഷമാണിത്. കാരണം 2023-ൽ വളരെയധികം പ്രതീക്ഷയോടുകൂടി ഉദ്യോഗാർത്ഥികൾ കാത്തിരുന്ന പല പരീക്ഷകളുടെയും നോട്ടിഫിക്കേഷൻ PSC publish ചെയ്തിരുന്നു. അതിൽ LGS, LDC പോലെയുള്ള പരീക്ഷകളുണ്ട്, LP UP assistant പോലെയുള്ള അധ്യാപക തസ്തികകളുടെ നോട്ടിഫിക്കേഷൻസ് ഉണ്ട്. അതോടൊപ്പം തന്നെ ഗ്രാജുവേറ്റ് ലെവലിലാണെങ്കിൽ LSGI പോലെയുള്ള പരീക്ഷകൾ, സബ് ഇൻസ്പെക്ടർ പോലെയുള്ള എക്സാമിനേഷൻസ്. സോ അത്തരത്തിലുള്ള പ്രധാന പോസ്റ്റുകളിലേക്കുള്ള എക്സാമിനേഷൻസ് PSC conduct ചെയ്യുന്നത് 2024-ലാണ്. അതിൻ്റെ ഒരു ആനുവൽ കലണ്ടറും PSC publish ചെയ്തിട്ടുണ്ട്. സോ ആ ഒരു സമയത്തെക്കുറിച്ചുള്ള ഏകദേശ ധാരണ, എക്സാമിനേഷൻസിൻ്റെ ആ ഒരു ടൈമിനെക്കുറിച്ചുള്ള ഏകദേശ ധാരണ നമ്മുടെ മുൻപിലുണ്ട്. എങ്കിൽ തന്നെ ഈ ഒരു ഘട്ടത്തിൽ ഉദ്യോഗാർത്ഥികൾക്ക് വരാൻ സാധ്യതയുള്ള വലിയൊരു കൺഫ്യൂഷനാണ് ഏത് പരീക്ഷയിൽ ഫോക്കസ് ചെയ്യും, ഇനി ഒന്നിലധികം പരീക്ഷകൾ അറ്റംപ്റ്റ് ചെയ്യുന്നുണ്ട് എങ്കിൽ അവയ്ക്ക് എങ്ങനെയാണ് കമ്പൈൻഡ് ആയിട്ട് പ്രിപ്പറേഷൻ ചെയ്യുക, ഇങ്ങനെയുള്ള വസ്തുതകൾ. സോ ആ ഒരു കാര്യമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ അഡ്രസ്സ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത്. സോ ഈ ഒരു 2024-ൽ നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു ജോലി നേടിയെടുക്കാൻ അതിൻ്റെ ഒരു റോഡ് മാപ്പ് എങ്ങനെയായിരിക്കണം, പ്രിപ്പറേഷൻ്റെ ഒരു റോഡ് മാപ്പ് എങ്ങനെയായിരിക്കണം, അതിനുവേണ്ടിയുള്ള Master Plan എങ്ങനെയാണ് തയ്യാറാക്കേണ്ടത്, ഈ ഒരു കാര്യമാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. So without further delay, let's get started. So ഇതിൻ്റെ ആദ്യ സ്റ്റെപ്പ് എന്ന് പറയുന്നത് വളരെ ക്ലിയർ ആയിട്ട് നിങ്ങളുടെ ഗോൾസ് സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതായത് നിങ്ങൾ ടാർഗറ്റായിട്ട് കാണുന്ന ആ പരീക്ഷകൾ ലിസ്റ്റ് ചെയ്യുക. ഇവിടെ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എലിജിബിലിറ്റി കണ്ടീഷൻസ് വളരെ വ്യക്തമായിട്ട് നിങ്ങൾ ചെക്ക് ചെയ്തിരിക്കണം. അതായത് ഒരു പരീക്ഷയ്ക്ക് വേണ്ട വിദ്യാഭ്യാസ യോഗ്യതയുണ്ടോ എന്നുള്ളത് മാത്രമല്ല, ചില എക്സാമിനേഷൻസിന് വേണ്ട ചില ഫിസിക്കൽ സ്റ്റാൻഡേർഡ്സ് ഉണ്ട്, മെഡിക്കൽ സ്റ്റാൻഡേർഡ്സ് ഉണ്ട്. ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾ മീറ്റ് ചെയ്യുന്നുണ്ട് എന്നത് ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രം പ്രിപ്പറേഷൻസ് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രിപ്പറേഷൻ വേസ്റ്റ് ആയിട്ട് മാറും. സോ ആ ഒരു കാര്യം ഉറപ്പുവരുത്തുക. അതിനുശേഷം നിങ്ങൾ ലക്ഷ്യം വെക്കുന്ന ആ പരീക്ഷകൾ നിങ്ങളുടെ ഒരു പ്രയോറിറ്റി അനുസരിച്ച് ലിസ്റ്റ് ചെയ്യുക. എപ്പോഴും പ്രയോറിറ്റൈസ് ചെയ്യുക എന്നുള്ളത് വളരെയധികം ഇമ്പോർട്ടൻസ് ഉള്ളൊരു കാര്യമാണ്. അതായത് നിങ്ങൾ ആഗ്രഹിക്കുന്ന ചില പോസ്റ്റുകളുണ്ടാകും, അത് കണക്കിലെടുക്കുക. അതോടൊപ്പം തന്നെ ആ ഒരു ടാർഗറ്റ് അച്ചീവബിൾ ആണോ എന്നൊരു കാര്യവും നിങ്ങൾ ചിന്തിക്കണം. സോ ഈ കാര്യങ്ങളെല്ലാം കൺസിഡർ ചെയ്തുകൊണ്ട് ഏറ്റവും സ്മാർട്ടായിട്ട് അത് ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ്. സോ മേ ബി നിങ്ങളിപ്പോൾ രണ്ടോ മൂന്നോ പരീക്ഷകളൊക്കെ അത്തരത്തിൽ അപ്ലൈ ചെയ്തിട്ടുള്ള ആളുകളായിരിക്കും. സോ അവിടെ ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾ കൺസിഡർ ചെയ്യുക. അതായത് ഓരോ എക്സാമിനേഷൻസിൻ്റെയും സിലബസ് എങ്ങനെയാണ്, വളരെ സ്പെസിഫിക് ആയിട്ട് പ്രിപ്പറേഷൻ വേണ്ടി വരുന്ന പരീക്ഷകൾ ഏതൊക്കെയാണ്, കമ്പൈൻഡ് ആയിട്ട് പ്രിപ്പറേഷൻ ചെയ്യാൻ സാധിക്കുന്നവ ഏതൊക്കെയാണ്, ഈ കാര്യങ്ങൾ അനലൈസ് ചെയ്തതിന് ശേഷം ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് ഇങ്ങനെ പ്രയോറിറ്റൈസ് ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കുക. ഈവൻ നിങ്ങൾക്ക് ഈ ഒരു കാര്യം നമ്മുടെ ഈ ഒരു വീഡിയോയുടെ കമൻറ്റ് സെഷനിലും കമൻറ്റ് ചെയ്യാവുന്നതാണ്. അതായത് നിങ്ങൾ ഈ ഒരു വർഷം ടാർഗറ്റ് ചെയ്യുന്ന ആ പരീക്ഷകൾ അതിൻ്റെ പ്രയോറിറ്റി എങ്ങനെയാണ് എന്നതിനെക്കുറിച്ച് മേ ബി നമ്മൾക്ക് അതുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോയും ചെയ്യാം. അതായത് കമ്പൈൻഡ് ആയിട്ട് പ്രിപ്പറേഷൻ ചെയ്യാൻ സാധിക്കുന്ന എക്സാമിനേഷൻസിൻ്റെ ഒരു പ്ലാൻ എന്ന രീതിയിലും നമ്മൾക്കൊരു വീഡിയോയും ചെയ്യാവുന്നതാണ്. എനിവേ, ഇതാണ് ആദ്യമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്. സോ അത്തരത്തിൽ ഗോൾസ് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്തതായിട്ട് വേണ്ടത് വളരെ സ്മാർട്ടായിട്ടുള്ള ഒരു ലോങ് ടേം സ്റ്റഡി പ്ലാനാണ്.
സോ ഇതിൽ ആദ്യമായിട്ട് നിങ്ങൾ അറ്റംപ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആ പരീക്ഷകളുടെ സിലബസ് വളരെ വ്യക്തമായിട്ട് അനലൈസ് ചെയ്യുക. അവിടെ വളരെ ജനറൽ ആയിട്ട് അഡ്രസ്സ് ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ടാകും. ഇനി സ്പെസിഫിക് ആയിട്ട് അഡ്രസ്സ് ചെയ്യേണ്ട ചില സിലബസ് വരുന്ന എക്സാമിനേഷൻസ് ഉണ്ടാകും. അതായത് പ്രത്യേക യോഗ്യതയുള്ള പരീക്ഷകളാകാം. അതല്ല എങ്കിൽ ഇപ്പോൾ മെയിൻസ് എക്സാമിനേഷനൊക്കെ നമ്മൾക്ക് അറിയാവുന്ന ഒരു കാര്യമാണ്, വളരെ സ്പെസിഫിക് ആയിട്ട് അഡ്രസ്സ് ചെയ്യേണ്ട ചില വസ്തുതകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകും. ഈ കാര്യങ്ങളെല്ലാം തന്നെ ഒന്ന് അനലൈസ് ചെയ്യുക. അതിനുശേഷം ആ ഒരു ടൈം ഫ്രെയിം സെറ്റ് ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കുക. അതായത് നമ്മുടെ കയ്യിൽ ഈ ഒരു ആനുവൽ കലണ്ടറുണ്ട്, വ്യക്തമായിട്ടുള്ള ഡേറ്റ് നമ്മൾക്കറിയില്ല എങ്കിൽ തന്നെയും ഓരോ പരീക്ഷകളും കണ്ടക്ട് ചെയ്യുന്ന ഏകദേശ സമയത്തെക്കുറിച്ചുള്ള ഒരു ധാരണ നമ്മൾക്കുണ്ട്. സോ നിങ്ങളുടെ പ്രയോറിറ്റിക്കനുസരിച്ച് അതാത് പരീക്ഷകളുടെ പ്രിപ്പറേഷൻ ആ സമയത്തിന് മുൻപായിട്ട് തീരുന്ന രീതിയിൽ അങ്ങനെ ആ ഒരു സമയം സെറ്റ് ചെയ്യുക, അതിനനുസരിച്ച് ടോപ്പിക്കുകളെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുക. സി, ഇവിടെ ഒരു സിമ്പിൾ എക്സാമ്പിൾ നമ്മൾക്ക് പറയാൻ സാധിക്കുന്നത്, ഇപ്പോൾ നിങ്ങൾ ഗ്രാജുവേറ്റ് ലെവലിലുള്ള ഏതെങ്കിലും ഒരു പരീക്ഷ ലക്ഷ്യമായിട്ട് കാണുന്ന ഒരാളാണ് എങ്കിൽ അതിനുവേണ്ടി നമ്മൾക്ക് കോമൺ ആയിട്ടുള്ള ഒരു പ്രിലിമിനറി എക്സാമിനേഷൻ ഉണ്ട്. സോ ആ ഒരു എക്സാമിനേഷന് മുൻപായിട്ട് അവിടെയുള്ള ടോപ്പിക്കുകൾ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്തിരിക്കണം. അപ്പോൾ നിങ്ങൾ LDC പരീക്ഷയ്ക്ക് വേണ്ടി ഈ ഒരു സമാന കാലയളവിൽ തന്നെ പ്രിപ്പറേഷൻ ചെയ്യുന്ന ഒരാളാണ് എങ്കിൽ ഒരിക്കലും ഈ ഒരു ഗ്രാജുവേറ്റ് ലെവലിലുള്ള പ്രിലിമിനറി എക്സാമിനേഷന് തൊട്ട് മുൻപായിട്ട് LDCക്ക് വേണ്ട ചില സ്പെസിഫിക് ആയിട്ടുള്ള ടോപ്പിക്കുകൾ പഠിക്കുക, ഇങ്ങനെയൊരു അവസ്ഥ വരാനായിട്ട് പാടില്ല. നിങ്ങളുടെ പ്രയോറിറ്റിക്കകത്തുള്ള പരീക്ഷകൾ അവയുടെ ഒരു ടൈം ലൈൻ ചെക്ക് ചെയ്യുക, ഏതൊക്കെ പരീക്ഷകൾക്ക് മുൻപായിട്ട് ഏതൊക്കെ ടോപ്പിക്കുകൾ കംപ്ലീറ്റ് ചെയ്തിരിക്കണം. ഈ ഒരു കാര്യത്തെക്കുറിച്ചുള്ള വ്യക്തത നിങ്ങളുടെ മനസ്സിൽ വേണം. അതിനനുസരിച്ച് ടോപ്പിക്കുകൾ സമയത്തിനനുസരിച്ച് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ്. സോ ഇങ്ങനെ ഒരു സ്റ്റഡി പ്ലാൻ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്തതായിട്ട് നമ്മൾക്ക് ആവശ്യം വരിക അതിന് വേണ്ടിയുള്ള ആ പഠനത്തിന് വേണ്ടിയുള്ള റിസോഴ്സസ് ആണ്. ഇവിടെയും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യം, അതായത് സമാന സിലബസ് വരുന്ന ചില എക്സാമിനേഷൻസ് ഉണ്ട്. ഇപ്പോൾ 10th ലെവലിലുള്ള സിലബസും ഗ്രാജുവേറ്റ് ലെവലിലുള്ള സിലബസും നമ്മൾ കൺസിഡർ ചെയ്യുകയാണെങ്കിൽ അവിടെ ജനറൽ ആയിട്ടുള്ള പല കാര്യങ്ങളും നമ്മൾക്ക് കോമൺ ആയിട്ട് പഠിക്കാൻ സാധിക്കുന്നവയാണ്. എന്നാൽ ലെവൽ ഡിഫറൻ്റ് ആയിരിക്കും. സോ അതിനനുസരിച്ചുള്ള മെറ്റീരിയൽസ് നിങ്ങൾ സെലക്ട് ചെയ്യുന്നതിന് വേണ്ടിയും ശ്രമിക്കണം. അതായത് ഒരേ ടോപ്പിക്കുകൾ ഇപ്പോൾ LDC ലെവലിൽ പ്രിപ്പറേഷൻ ചെയ്യുന്നത് പോലെയല്ല LSGIക്ക് വേണ്ടി ചെയ്യേണ്ടത്. സോ ഓരോ പരീക്ഷയുടെയും സിലബസിനും ഡിഫിക്കൽട്ടി ലെവലിനും ആപ്റ്റ് ആയിട്ടുള്ള റെലവൻ്റ് ആയിട്ടുള്ള സ്റ്റഡി മെറ്റീരിയൽസ് സെലക്ട് ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ്. അവിടെ എപ്പോഴും ശ്രദ്ധിക്കുക, ഈ സെലക്ഷൻ നിങ്ങൾ എപ്പോഴും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിനെ ബേസ് ചെയ്തുകൊണ്ട് ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കണം. അതായത് ഇപ്പോൾ ഓരോ എക്സാമിനേഷൻസിൻ്റെയും വ്യക്തമായിട്ടുള്ള സിലബസ് PSC publish ചെയ്തിട്ടില്ല എങ്കിൽ തന്നെ മുൻകാലങ്ങളിൽ അതെങ്ങനെയായിരുന്നോ അതിൽ നിന്നും വലിയ വ്യത്യാസമൊന്നും നമ്മൾ പ്രതീക്ഷിക്കേണ്ടതില്ല. സോ എപ്പോഴും മുൻകാലത്തെ ആ ഒരു സിലബസും ക്വസ്റ്റ്യൻ പേപ്പേഴ്സും വ്യക്തമായിട്ട് അനലൈസ് ചെയ്യുക, അതിനനുസരിച്ച് സ്റ്റഡി മെറ്റീരിയൽസ് ചൂസ് ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കുക. സ്റ്റഡി മെറ്റീരിയൽസ് സെലക്ട് ചെയ്യുമ്പോൾ അത് ഏറ്റവും മിനിമലിസ്റ്റിക് ആയിട്ട് ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കുക. അതായത് ഇപ്പോൾ LDCയുടെ പ്രിപ്പറേഷന് വേണ്ടി ഒരു റാങ്ക് ഫയൽ, അതോടൊപ്പം തന്നെ ഗ്രാജുവേറ്റ് ലെവലിലുള്ള ഒരു പരീക്ഷയുടെ പ്രിപ്പറേഷന് വേണ്ടി മറ്റൊരു റാങ്ക് ഫയൽ, ഇങ്ങനെയൊക്കെ കളക്ട് ചെയ്യുന്നതിന് പകരം സമാന ടോപ്പിക്കുകൾ അഡ്രസ്സ് ചെയ്യുന്നതിന് വേണ്ടി ഒരു പുസ്തകം സെലക്ട് ചെയ്യുക, അത് ഏത് ലെവൽ വരെയാണ് എന്നുള്ളത് കൺസിഡർ ചെയ്യുക, അതിനനുസരിച്ച് വളരെ മിനിമലായിട്ട് സ്റ്റഡി മെറ്റീരിയൽസ് സെലക്ട് ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ്. സോ വ്യക്തമായിട്ടുള്ളൊരു പ്ലാൻ മുൻപിലുണ്ട്, ആ പഠിക്കുന്നതിന് വേണ്ട റിസോഴ്സസ് നമ്മുടെ കൈവശമുണ്ട് എങ്കിൽ അടുത്തതായിട്ട് ചെയ്യേണ്ടത് ഈ പ്ലാൻ വളരെ വ്യക്തമായിട്ട് എക്സിക്യൂട്ട് ചെയ്യുക എന്നുള്ളതാണ്. എക്സിക്യൂട്ട് ചെയ്യാതെ ഒരു പ്ലാൻ എന്നുള്ളതൊരു ഡ്രീമായിട്ട് മാത്രം അവശേഷിക്കും. സോ വളരെ വ്യക്തമായിട്ട് എക്സിക്യൂഷൻ എന്നുള്ളൊരു കാര്യത്തിൽ ശ്രദ്ധിക്കുക, കൺസിസ്റ്റൻ്റ് ആയിട്ട് പഠനം നടത്തുക. അനാവശ്യമായി സമയം വേസ്റ്റ് ചെയ്യാതെ മുൻപിലുള്ള സമയം വളരെ മികച്ച രീതിയിൽ ഉപയോഗിക്കുക എന്നുള്ളതാണ്.
സി, അതിൻ്റെ അർത്ഥം എല്ലാ ദിവസവും 10 മണിക്കൂർ വീതം പഠിക്കുക അല്ലെങ്കിൽ 12 മണിക്കൂർ വീതം പഠിക്കുക എന്നുള്ളതല്ല. നിങ്ങൾ ടോപ്പിക്കുകൾ ടാർഗറ്റായിട്ട് സെറ്റ് ചെയ്യുക, കൺസിസ്റ്റൻ്റ് ആയിട്ട് പഠനം നടത്തുക. At the same time be flexible. See, ഒരു ലോങ് ടേമിൽ പ്രിപ്പറേഷൻ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ഇടയ്ക്ക് ചില ദിവസങ്ങളൊക്കെ പഠനത്തിൽ നിന്ന് മിസ്സാകും. ആ ഒരു ഘട്ടത്തിൽ ഒരിക്കലും പാനിക് ആവുകയല്ല വേണ്ടത്. എത്രമാത്രം ടോപ്പിക്കുകൾ കംപ്ലീറ്റ് ചെയ്യുന്നുണ്ട്, ആ ഒരു പ്രോഗ്രസ് എപ്പോഴും വിലയിരുത്തുക എന്നുള്ളതാണ്. ഓക്കെ, സോ ആ ഒരു ജേണിയിൽ നിങ്ങൾ ഫോക്കസ് ചെയ്യുക, റിസൾട്ടിലല്ല, ആ ഒരു ജേണിയിൽ ഫോക്കസ് ചെയ്യുക. അങ്ങനെ പ്രിപ്പറേഷൻസ് ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കുക. And the most important thing, always be in the right frame of mind. അതായത് പ്രിപ്പറേഷൻസ് ചെയ്യുമ്പോൾ ഏറ്റവും അധികം കോൺഫിഡൻസോടുകൂടി ഒരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡിൽ പ്രിപ്പറേഷൻസ് ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കുക. സി, പല കോണുകളിൽ നിന്നും പല രീതിയിലുള്ള അഭിപ്രായങ്ങൾ വരും. അതായത് ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ പോസ്റ്റിലേക്ക് വേക്കൻസീസ് കുറവാണ്, അതിനുള്ള സാധ്യത കുറവായിരിക്കും, ഇങ്ങനെയൊക്കെ നെഗറ്റീവായിട്ടുള്ള പല കമൻസും പല കോണുകളിൽ നിന്നും വരും. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു പരീക്ഷ നിങ്ങളുടെ മുൻപിലുണ്ട് എങ്കിൽ അതിനുവേണ്ടി 100% ശ്രമിക്കുക എന്നുള്ളതാണ്. എപ്പോഴും ഓർക്കുക, നിങ്ങളുടെ ഫെലോ ആസ്പിറൻസും ഇതുപോലെ തന്നെ പ്രിപ്പറേഷൻസ് ചെയ്യുന്ന ആളുകളാണ്. Everyone belongs to the same planet. Okay, ആ ഒരു കാര്യം എപ്പോഴും ഓർമ്മ വേണം. നിങ്ങളുടെ മുൻപിലുള്ള സമയവും അതോടൊപ്പം തന്നെ അവൈലബിൾ ആയിട്ടുള്ള റിസോഴ്സസും ഉപയോഗിച്ചുകൊണ്ട് 100% ഡെഡിക്കേഷനിൽ പ്രിപ്പറേഷൻ ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കുക. സി, ആ ഒരു രീതിയിലാണ് നിങ്ങൾ ശ്രമിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു ലക്ഷ്യം നേടിയെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കും. സോ ഞാൻ മുൻപ് മെൻഷൻ ചെയ്തതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു വർഷം ലക്ഷ്യമായിട്ട് കാണുന്ന ആ പരീക്ഷകൾ ഏതൊക്കെയാണ് എന്നുള്ളത് കമൻറ്റ് സെക്ഷനിലൂടെ അറിയിക്കൂ. അതോടൊപ്പം തന്നെ എക്സാമിനേഷൻസിൻ്റെ പ്രിപ്പറേഷനുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ, നിങ്ങൾ പ്രതീക്ഷിക്കുന്ന വീഡിയോസ്, ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം തന്നെ കമൻറ്റ് സെക്ഷനിലൂടെ അറിയിക്കാവുന്നതാണ്. സോ ഈ ഒരു വർഷത്തിൽ നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു ലക്ഷ്യം നേടിയെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. So thank you so much guys for watching this video. ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആണ് എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് കൂടി ഷെയർ ചെയ്യൂ. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നത് എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. So that's it for today. Thanks for watching and I hope to see you in the next one.